അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ഒരുപാട് നൊമ്പരങ്ങളുടെയും വേദനയുടെയും ഒരു സന്ദർഭമാണിത്. വാർത്താ ചാനലുകളിൽ നോക്കി നിസ്സഹായരായി ഇരിക്കുന്ന അവസ്ഥയായിരുന്നു ഇന്നത്തെ മണിക്കൂറുകളിലെ അധിക സമയവും. ഇടയ്ക്കെപ്പോഴോ വളരെ പരിചിതമായ ഒരു മുഖം ശ്രദ്ധിച്ചു. എൻ്റെ ഒരു വിദ്യാർത്ഥിനിയും അവളുടെ കുഞ്ഞവളുടെ ഒക്കത്തുണ്ട് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുന്നത് കണ്ടു. സത്യത്തിൽ കണ്ണ് നിറഞ്ഞുപോയ കുറേ രംഗങ്ങളിൽ ഒരു നിമിഷമായിരുന്നു ഇത്. ഉമ്മ ഒലിച്ചുപോയി എന്നവൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ത്വരിതഗതിയിൽ നടക്കുമ്പോൾ അനിവാര്യമായി നമ്മൾ നിർവഹിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മനമൊരുകിയ പ്രാർത്ഥനയാണ്. നമുക്ക് സംഭവിച്ചതുപോലെ, നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചതുപോലെ ആ ഒരു ഫീലിങ്ങിൽ നമ്മൾ അള്ളാഹുവോട് ആത്മാർത്ഥമായി ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുടെ മനോധൈര്യത്തിനു വേണ്ടിയും അവരുടെ അതിജീവനത്തിനു വേണ്ടിയും അവിടുത്തെ ആ പ്രക്രിയകൾ ഏറ്റവും ശരിയായ വിധം അതിവേഗം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുമുള്ള പ്രാർത്ഥന ഉണ്ടാകണം. എന്നാൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, വളരെ ആവർത്തിച്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്മളോട് നിർദ്ദേശിക്കുന്നുണ്ട്, അങ്ങോട്ടാരും പുറപ്പെടരുത്, ഈവൻ രക്ഷാപ്രവർത്തനത്തിന് പോലും പുറപ്പെടരുത് എന്ന ഡയറക്ഷനാണ് ഒരു വേള നമ്മൾ കാണുന്നത്. എന്നാൽ വെറും കാഴ്ചക്കാരായി ഒന്ന് പോയി കണ്ടു നോക്കാമെന്ന നിലക്ക് ആളുകൾ ചെല്ലുമ്പോൾ അത് അവിടുത്തെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന, അവിടുത്തെ ട്രാഫിക്കിനെ ബാധിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആ വിഷയത്തിൽ വളരെ കണിശമായ ഒരു സ്റ്റാൻഡ് എടുക്കണം. കുറച്ചുകൂടി ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മളൊക്കെ പോകേണ്ടി വരും. വളരെ ഔപചാരികമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ അവിടെ അവശേഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാകും. കവളപ്പാറയുടെ കോട്ടയത്തെയൊക്കെ പശ്ചാത്തലത്തിൽ നേരിട്ട് പോയി കണ്ട അനുഭവത്തിൽ നിന്ന് നമുക്ക് ബോധ്യമുണ്ടത്. അതിൻ്റെ ശേഷം മീഡിയ അവിടുന്ന് മടങ്ങുമ്പോൾ, സമൂഹത്തിൻ്റെ ശ്രദ്ധ അവിടുന്ന് തെറ്റുമ്പോൾ, ഒരു മൂന്നാഴ്ച നാലാഴ്ച കഴിയുമ്പോഴൊക്കെ നിർബന്ധമായിട്ടും അവിടുത്തെ അത്തരം കാര്യങ്ങളൊക്കെ അവസാനിച്ച് അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചെത്തുന്ന നിമിഷം മുതൽക്ക് ഒരുപാട് ദൗത്യങ്ങൾ അവിടെ ഉണ്ടാകും. അപ്പോൾ വളരെ പ്ലാൻ ചെയ്ത് ഒരുപാട് ആളുകൾ പോകേണ്ടതും കാണേണ്ടതൊക്കെ ഉണ്ടാകും. അതിന് മുമ്പ് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്ഷൻ കിട്ടും, നമ്മൾ പോകണം. മറ്റൊരു കാര്യം, പലപ്പോഴും ഫോട്ടോഗ്രാഫി ഇന്നത്തെ ഒരു ട്രെൻഡാണ്. എന്ത് കണ്ടാലും ഫോട്ടോ എടുക്കുക എന്നതാണ് പൊതുവായൊരു രീതി. പലപ്പോഴും ഇത്തരം ഫോട്ടോകൾ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ കൊണ്ടുപോയി ഇടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരുടെയും മനോനില ഒരേ അവസ്ഥയിലല്ല. സൈക്കാട്രി മെഡിസിൻ കുടിക്കുന്നവർ തൊട്ട് ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നു പോകുന്നവർ മുതൽ ചെറിയ കുട്ടികൾ വരെയുള്ളവരുണ്ട്.
ഒരു ഭീകരമായ ഇത്തരം ദൃശ്യങ്ങൾ ഗ്രൂപ്പുകളിലേക്കിടുമ്പോൾ, ഓഡിയോകൾ കൊണ്ടുപോയിട്ട് കുടുംബ ഗ്രൂപ്പുകളിലേക്കും മറ്റൊക്കെ കൊണ്ടുപോയിടുമ്പോൾ അതൊക്കെ വലിയ മാനസിക ആഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എത്രയോ നേരനുഭവങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇത്തരം ഡിപ്രഷനിലൊക്കെ ഉള്ള ആളുകളായിട്ട് പേഴ്സണലി സംസാരിക്കുമ്പോൾ അവരുടെ ഒരു ട്രിഗർ എവിടെയാണ്, അവരുടെ ഒരു മർമ്മം എവിടെയാണ് എന്നത് അന്വേഷിച്ചെത്തുമ്പോൾ പലപ്പോഴും ഇത്തരം വിദഗ്ധന്മാർ കണ്ടെത്തുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണിത്. അതുകൊണ്ട് എന്തും കൊണ്ടുപോയി തള്ളുക തട്ടുക എന്നൊരു സ്റ്റാൻഡ് നമുക്കുണ്ടാകരുത്. ഫോട്ടോകൾ അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ ആവശ്യമുള്ളതിലധികം ഇവിടുത്തെ മീഡിയകൾ സമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു ഫോട്ടോമാനിയയുടെ ഉപോൽപ്പന്നങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിക്കൂടാ. മറ്റൊരു മേഖല, ഭക്ഷ്യവസ്തുക്കൾ വേണം, വസ്ത്രങ്ങൾ വേണം എന്നൊരു ഭാഗത്ത്, വേറൊരു ഭാഗത്ത് ഇതൊന്നും വേണ്ട എന്നുള്ള വാർത്തകൾ, അല്ല, ഇത്തരം വാർത്തകൾ ഒന്നിനു പിറകെ ഒന്നായി ഇങ്ങനെ ഫോർവേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണെന്നറിയാത്ത, എവിടെ നിന്നാണ് എന്നറിയാത്ത ഒരു വാർത്ത പോലും അതെത്ര ഗൗരവമുള്ളതാണെന്ന് തോന്നിയാലും ഫോർവേഡ് ചെയ്യുകയില്ലെന്ന് നമ്മൾ ഉറപ്പിക്കണം. പലപ്പോഴും യൂട്യൂബ് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീർച്ചയായും ഏറ്റവും നല്ലൊരു കണ്ടന്റ് കിട്ടുമ്പോൾ അത് വെച്ച് കത്തിക്കുന്നൊരു സ്വഭാവമുണ്ട്. അതിൻ്റെ ഇരകളായി നമ്മൾ മാറാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. വളരെ ഇവിടുത്തെ ഔപചാരികമായ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് സംവിധാനങ്ങൾ, വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകൾ, മീഡിയകൾ അവർ തരുന്ന കൃത്യമായ വാർത്തകൾക്ക് പുറമേ ഉള്ളത് അത് വളരെ ജെന്യൂനിറ്റി പരിശോധിക്കാതെ നമ്മൾ വിടുമ്പോൾ ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ ജെന്യൂനായ വാർത്തകൾ തന്നെ ഒരു വ്യക്തി ചിലപ്പോൾ നല്ല സ്ഥാനത്തിരിക്കുന്ന ഒരാളായിരിക്കും, പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കും, വൈസ് പ്രസിഡൻ്റായിരിക്കും. ആ വ്യക്തിക്ക് അവിടുത്തെ ഒരു സെക്കൻഡുകളിൽ ഫീൽ ചെയ്തൊരു കാര്യം അദ്ദേഹം ഒരു വാർത്തയായി പുറത്തേക്ക് വിടുമ്പോൾ സിറ്റുവേഷനൊക്കെ പിന്നെ പിന്നെ മാറി വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അതിങ്ങനെ ഫോർവേഡ് ചെയ്ത് പോകണുണ്ടാകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം നമ്മൾ. ഇത്തരം മഹാ അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ആദ്യത്തെ മണിക്കൂറുകളുണ്ട്. ആ ആദ്യത്തെ മണിക്കൂറുകളിൽ ചെയ്യേണ്ട ദൗത്യങ്ങൾ അതങ്ങനെ തന്നെയാണ് പോകേണ്ടത്. മറ്റൊരു കാര്യം, ഇതിന് പല നിലക്കുള്ള ധനസമാഹരണ സംരംഭങ്ങളും വരും. നമ്മൾ സ്വാഭാവികമായും ഈ കാഴ്ചകളുടെ ഒരു വൈകാരികതയിൽ നിൽക്കുമ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്ന ലിങ്കുകളിലേക്ക് ക്യാഷ് അയക്കുക എന്നുള്ള ഒരു പ്രവണത സ്വാഭാവികമാണ്, മാനുഷികമാണ്. വളരെ കൃത്യമായി നമുക്ക് അയക്കുന്ന ക്യാഷിന് റെസിപ്റ്റ് തരുന്ന ഫണ്ട് വളരെ കൃത്യമായി വ്യക്തമായി കൈകാര്യം ചെയ്തു എന്ന് ബോധ്യമുള്ള സംവിധാനങ്ങളിലേക്ക് മാത്രം നമ്മൾ ക്യാഷ് നൽകണം. എനിക്ക് വളരെ വിശ്വാസപൂർവ്വം പറയാൻ കഴിയും, Wisdom Islamic Organization ഇങ്ങനത്തെ ഒരു ഫണ്ട് കളക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾക്കതുമായിട്ട് സഹകരിക്കാം. കൃത്യമായ റെസിപ്റ്റ് നിങ്ങൾ ഓരോ വ്യക്തിക്കും കിട്ടുന്ന രീതിയിലാണ് അതിൻ്റെ ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. മറ്റൊരു വിഷയം, പൊതുവേ മീഡിയയും എല്ലാവരുമുള്ളത് വയനാട്ടിലാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്നാൽ വെള്ളം കയറിയ പ്രദേശങ്ങളും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞു വീണ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടേക്ക് നമ്മുടെ ശ്രദ്ധ നിർബന്ധമായും ഉണ്ടാവുകയും ഇടപെടലുകൾ ആസൂത്രണം ചെയ്യുകയും വേണം. എല്ലാവരുടെയും അറ്റൻഷൻ അങ്ങോട്ട് പോകുമ്പോൾ ചെറിയ പരിക്കുള്ളവരും ചെറിയ ബുദ്ധിമുട്ടുള്ളവരും വീടിൻ്റെ ഒരു സൈഡ് പൊളിഞ്ഞവരും ഒക്കെ അങ്ങനത്തെ ആളുകളൊക്കെ പ്രയാസപ്പെടുന്നില്ല എന്നത് ഉറപ്പുവരുത്താൻ വേണ്ട കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അതോടൊപ്പം പ്രദേശത്ത് മൊത്തം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. എന്നാൽ പലപ്പോഴും ചില വീടുകളിൽ അവരുടെ ടോയ്ലറ്റ് അടക്കം വെള്ളം കയറിയവർ ബുദ്ധിമുട്ടുന്നുണ്ടാകും. അപ്പോൾ ഇങ്ങനത്തെ വളരെ ഒരു മൈക്രോ വെരിഫിക്കേഷൻ നമ്മുടെ വീട്ടിലും കുടുംബത്തിലും അയൽപ്പക്കത്തുമൊക്കെ നമ്മൾ നടത്തുക എന്നുള്ളത് പ്രധാനമാണ്. ഒരു വീട്ടിൽ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പരിക്ക് അത് അനുഭവത്തിൽ നിന്ന് മാത്രം ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് അവരെ വളരെ സ്നേഹപൂർവ്വം നമുക്ക് വിളിച്ച് ക്ഷണിച്ചു കൊണ്ടുവരാൻ പറ്റണം. അതോടൊപ്പം ഇന്ന് വിസ്ഡം യൂത്ത് വിളിച്ചു ചേർത്ത ഒരു യോഗത്തിൽ വയനാട് ജില്ലയിലെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു, ഈ ഒരു ദുരന്തമുണ്ടായ സ്ഥലത്ത് ഇന്നലെ വൈകുന്നേരം ഒരു മനുഷ്യൻ അവിടുത്തെ ആളുകളുടെ കൈയും കാലും പിടിച്ച് നിങ്ങളിങ്ങോട്ട് വരൂ, നമുക്ക് മാറിപ്പോകാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവരാരും വന്നില്ല. അദ്ദേഹം മാറിപ്പോന്നു, അദ്ദേഹം കുടുംബം രക്ഷപ്പെട്ടു. ഇതേപോലത്തെ ഒരു വിളിയുടെ ആവശ്യം സത്യത്തിലുണ്ട്. ആ വെള്ളം ഇങ്ങോട്ട് വരൂല അങ്ങോട്ട് വരൂല എന്നൊക്കെ വിചാരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. സുരക്ഷിതമല്ലാത്ത മേൽക്കൂരകൾക്ക് താഴെ താമസിക്കുന്നവർ, പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ, കുന്നിൻ ചെരുവുകളിൽ താമസിക്കുന്നവർ, ഇത്തരം ആളുകളെയൊക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്ത് നമ്മളവരെ ക്ഷണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ഡിപ്പാർട്ട്മെൻറ്റ് നിശ്ചയിച്ച വ്യക്തികൾ സ്വാഭാവികമായി ക്ഷണിക്കും. അവരുടെ ക്ഷണങ്ങൾക്ക് കിട്ടുന്നൊരു വിലയും അതിന് കിട്ടുന്നൊരു ഇതൊക്കെ പലപ്പോഴും വളരെ തുച്ഛമാണ്. അതുകൊണ്ട് തന്നെ അവിടെയാണ് ഒരു സാമൂഹിക ഇടപെടൽ ആവശ്യമുള്ളത്. എല്ലാവരും കൂടി ഇവിടുന്ന് വയനാട്ടിലേക്ക് പായല്ല യഥാർത്ഥത്തിൽ വേണ്ടത്. അത് എൻ്റെ വീടും എൻ്റെ വീടിൻ്റെ പരിസരത്തും അങ്ങനെ ഉണ്ടോ എന്ന് ഞാനാണ് ക്രോസ് വെരിഫൈ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തുകൊണ്ടുള്ള നീക്കങ്ങൾ കൂടി നമ്മളിതിൽ അനിവാര്യമായും ആസൂത്രണം ചെയ്യണം. നമ്മുടെ ഒന്നും കുടുംബങ്ങളിൽ ഒരാളും ഷെൽട്ടർ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകരുത്. പലപ്പോഴും ഇത്തരം ഇതിനു വേണ്ടിയുള്ള ക്യാമ്പുകളിലേക്ക് പോകുക എന്നുള്ളത് ആളുകൾ ഒരു നരകതുല്യം കാണുന്നൊരു കാര്യമാണ്. അത് അവിടെ ഒരുപാട് പരിമിതികളുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല. നമുക്ക് അവരെ പിന്നെ ക്യാമ്പുകളിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുന്നതോടൊപ്പം അവരുടെ അക്കമഡേഷൻ നമ്മുടെ വീടുകളിൽ കൊടുക്കാൻ നമുക്ക് കഴിയണം. രജിസ്റ്റർ ചെയ്യുമ്പോഴായിരിക്കും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളോ അനുബന്ധങ്ങളൊക്കെ പിന്നീട് വരുമ്പോൾ അവർ ആ ക്യാമ്പുകളിലൂടെ പോകുന്ന ആളുകൾക്കായിരിക്കും സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രാഥമിക പരിഗണനകൾ ഉണ്ടാവുക എന്ന കാര്യം നമുക്കറിയാം. അത്തരം കാര്യങ്ങൾ കൂടി ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക. കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് തോന്നുന്ന നിർദ്ദേശങ്ങൾ, ഒഴിവാക്കണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണമെങ്കിൽ നമുക്കത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.